സംസ്ഥാനത്തെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ ഭരണ പ്രതിപക്ഷ കക്ഷികളുടെ എതിർപ്പ് ദുരൂഹമെന്ന് BJP. Voter പട്ടിക പരിഷ്കരണത്തിന്റെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾക്ക് മുന്നോടിയായുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ യോഗത്തിന് തിരുവനന്തപുരത്ത് തുടക്കമായി. കഴിഞ്ഞ ദിവസം ജില്ലാ കളക്ടർമാരുടെ യോഗവും ചേർന്നിരുന്നു.
സംസ്ഥാനത്ത് SIR നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട ഷെഡ്യൂൾ കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടത്. ഉദ്യോഗസ്ഥർക്കുള്ള നിർദ്ദേശങ്ങളും നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ദേശീയ സംസ്ഥാന രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം വിളിച്ചു ചേർത്തത്. വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ പൂർണ്ണ പിന്തുണ നൽകണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഷ്ട്രീയ പാർട്ടികളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. രേഖകൾ ഇല്ലാത്തവരുണ്ടെങ്കിൽ തയ്യാറാക്കാൻ സഹായിക്കുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വ്യക്തമാക്കിയിട്ടുണ്ട്.
നമുക്കിപ്പോൾ ഉള്ള ഒരു മാർഗം SIR കൃത്യമായിട്ട് എല്ലാവരുടെ സഹായത്തോടു കൂടി നടപ്പിലാക്കണം എന്നുള്ളതേ ഉള്ളൂ. അത് എന്തുകൊണ്ടാണ് kerala ത്തിലെ SIR നമ്മൾ നടപ്പിലാക്കാൻ പോകുന്നുണ്ട്, അതിൻ്റെ ഉദ്ദേശം, അതിൻ്റെ ലക്ഷ്യം എല്ലാം അദ്ദേഹത്തിന് വളരെ അന്നത്തെ പത്രസമ്മേളനത്തിൽ അതിൽ പറഞ്ഞിട്ടുള്ളതാണ്. ബാക്കി കുറേ സംസ്ഥാനം ഇലക്ഷനിലോട്ട് പോകുമ്പോൾ നമ്മൾ മാത്രം ആ സമയത്ത് നമുക്ക് മാറി നിൽക്കാൻ പറ്റത്തില്ല. അതൊരു കൂട്ടായത്തോടു കൂടി അത് ഇലക്ഷൻ നടത്താനുള്ള ഒരു മാൻഡേറ്റാണ് ഇലക്ഷൻ കമ്മീഷനുക്കുള്ളത്. ആ മാൻഡേറ്റ് അവർ നടപ്പിലാക്കുന്നേ ഉള്ളൂ. വളരെ വ്യക്തമായിട്ട് അവരുടെ കാര്യങ്ങൾ അവർ കൃത്യമായിട്ട് ചെയ്യും, നമ്മുടെ കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ചെയ്യും എന്നുള്ളൊരു ധാരണയെല്ലാം ഉണ്ട്. സോ അങ്ങനെ ഒരു പ്രയാസം ഉണ്ടാവില്ല.
വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ ഇടതു വലതു മുന്നണികളുടെ എതിർപ്പ് ദുരൂഹമാണെന്ന് BJP ആരോപിച്ചു. രാജ്യത്തെ പൗരന്മാരല്ലാത്തവർ വോട്ടർ പട്ടികയിൽ ഉണ്ടാകരുതെന്നാണ് BJP നിലപാടെന്ന് അഡ്വക്കേറ്റ് എസ് സുരേഷ് പറഞ്ഞു.
ഇതൊരു ശുദ്ധീകരണ പ്രക്രിയയാണ്. ഈ ശുദ്ധീകരണ പ്രക്രിയയെ ജനാധിപത്യത്തെ ബഹുമാനിക്കുന്ന, ഭരണഘടനയെ ബഹുമാനിക്കുന്ന എല്ലാവരും ഈ ശുദ്ധീകരണ പ്രക്രിയയ്ക്ക് പിന്തുണ നൽകണമെന്നാണ് ഞങ്ങൾക്ക് ഇടതുപക്ഷത്തിനോടും വലതുപക്ഷത്തിനോടും പ്രത്യേകിച്ച് കോൺഗ്രസിനോടും CPM-നോടും അഭ്യർത്ഥിക്കാനുള്ളത്.
ആദ്യഘട്ട യോഗത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയും വരെ SIR നടപടികൾ സംസ്ഥാനത്ത് നീട്ടിവെക്കണമെന്ന് CPM-ഉം കോൺഗ്രസും ആവശ്യപ്പെട്ടിരുന്നു. റേഷൻ കാർഡ് തിരിച്ചറിയൽ രേഖയാകാൻ അനുവദിക്കണമെന്നും രാഷ്ട്രീയ പാർട്ടികൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ ആവശ്യങ്ങളെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളിയിരുന്നു. തെരഞ്ഞെടുപ്പ് നടപടികൾ സുതാര്യമാക്കാനാണ് നീക്കമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു. ഇന്നലെ ചേർന്ന ജില്ലാ കളക്ടർമാരുടെ യോഗത്തിൽ തുടർ നടപടികൾ വേഗത്തിലാക്കാൻ കമ്മീഷൻ നിർദ്ദേശം നൽകിയിരുന്നു. നവംബർ 4-നാണ് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ രണ്ടാംഘട്ട പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. ജനം, തിരുവനന്തപുരം.